ഞാൻ വീട്ടിലില്ല, ഞങ്ങളാരും കുടുംബം ആരും വീട്ടിലില്ലായിരുന്നു. ആ സമയത്താണ് ഇവർ ഞങ്ങളുടെ വീട് പൂട്ടിപ്പോയതായിരുന്നു. അപ്പോൾ അങ്ങനെ ബാങ്ക് ഇവിടെ അടുത്ത വീട്ടിൽ വന്ന് അന്വേഷിച്ചു. വീട്ടിൽ ആളില്ല എന്നവർ കൃത്യമായിട്ട് അവരറിഞ്ഞു. അത് അറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എത്ര എത്ര മണിക്ക് തിരിച്ചെത്തും അവർ കൃത്യമായിട്ട് പിന്നെ അവർ മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർ വീട് പൂട്ട് പൂട്ട് തല്ലിപ്പൊളിച്ച് അകത്ത് കയറിയത്.
വായ്പയെടുത്തയാൾ അത് തിരിച്ചടച്ചില്ലെങ്കിൽ ഈട് നൽകിയിരിക്കുന്ന ആസ്തി കോടതി വഴിയല്ലാതെ ലേലം ചെയ്യാമെന്നൊരു നാട്ടു നടപ്പുണ്ടെങ്കിലോ? എന്നിട്ട് ആ ആസ്തി വിറ്റ് മുതലും പലിശയും ബാങ്കുകൾക്ക് ഈടാക്കാമെന്നൊരു നിയമമുണ്ടെങ്കിലോ? വട്ടിപ്പലിശക്കാർ നാട്ടിൽ നടപ്പിലാക്കിയിരുന്ന അവരുടെ നിയമത്തെക്കുറിച്ചല്ല ചോദ്യം. എന്നാൽ അങ്ങനെ ഒരു നിയമം സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഇരകൾ ഇന്നും നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ വാജ്പേയി സർക്കാർ കൊണ്ടുവന്ന sarfaci നിയമത്തിന്റെ ഇരകളാണവർ. വയനാട്ടിലെ പതിനായിരത്തിനടുത്തുള്ള കർഷകർ അവരിൽ ചിലർ മാത്രം. ഒരു സർക്കാരും പിന്നീട് sarfaci നിയമം ഭേദഗതി ചെയ്ത് കർഷകരുടെ രക്ഷയ്ക്കെത്തിയില്ല എന്നത് മറ്റൊരു പച്ച പരമാർത്ഥം. election ന് ആര് ജയിച്ചാലും തോറ്റാലും പനമരം അഞ്ചുകുന്നിലെ കർഷകനായ പ്രമോദ് പറയും മാറ്റമില്ലാതെ തുടരുന്ന ആ കൊടും ചതിയുടെ കഥ.
എൻ്റെ ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ എടുത്തൊരു വായ്പയാണ്. പതിനാല് ലക്ഷം രൂപയാണ് വായ്പ എടുത്തത്. ഞാൻ വായ്പ എടുക്കുമ്പോൾ ഞാൻ പിന്നെ ഈ സ്ഥലം അറുപത് സെൻറ്റ് സ്ഥലം പ്ലഡ്ജ് ചെയ്തിട്ടാണ് ഈ വായ്പ എടുത്തത്. അത് കാർഷികേതര വായ്പയായിട്ടാണ് എടുത്തത്. അപ്പോൾ ഇതിൽ പിന്നെ ആദ്യം പിന്നെ ഞാൻ കൃത്യമായിട്ട് അട അടവ് അടച്ചിരുന്നു. പിന്നെ എനിക്ക് അടവ് തുടരാനായില്ല. പിന്നെ ഞാൻ പിന്നെ കുറച്ച് അടവ് തെറ്റിയപ്പോൾ ഇവരെനിക്ക് നോട്ടീസ് തന്നിരുന്നു. sarfaci പ്രകാരം നോട്ടീസ് അയച്ചു. ആ നോട്ടീസ് അയച്ച പ്രകാരം ഞാൻ വീണ്ടും കുറച്ചും കൂടി തുക, അങ്ങനെ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ വീണ്ടും ഞാൻ അടച്ചിട്ട് അതുവരെയുള്ള എൻ്റെ കുടിശ്ശികയൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും എനിക്കിത് പെൻഡിങ്ങായി, അടവിൽ പെൻഡിങ് വന്നു. അപ്പോൾ അടവ് അടവിൽ പെൻഡിങ് വന്നപ്പോൾ ഞാൻ വീണ്ടും ബാങ്കിനെ സമീപിച്ചു. ബാങ്കിന് റിക്വസ്റ്റ് ലെറ്റർ കൊടുത്തു, എനിക്ക് അവധി തരണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അവർ അതൊന്നും കണക്കാക്കിയില്ല. അവർ വീണ്ടും sarfaci വെച്ചു. അവർ കോടതിയെ സമീപിച്ചു. അവർ കോടതിയെ സമീപിച്ചപ്പോൾ ഞാൻ കോടതിയിൽ നിന്ന് പിന്നെ ഇത് സ്റ്റേ വാങ്ങാണ്ട് ഹൈക്കോ ഹൈക്കോടതിയിൽ ഞാൻ ഇത് തവണകളാക്കിയിട്ട് തവണ വാങ്ങി. ഈ തവണകളും നമുക്കെന്താക്കി ഇതിൽ വീഴ്ച വന്നു. ഈ വീഴ്ച വന്നപ്പോൾ അവർ കൽപ്പറ്റ സി ജെ എം കോടതിയെ സമീപിച്ചു. സമീപിച്ചിട്ട് പിന്നെ ഇത് അറ്റാച്ച് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് കോടതിയെ സമീപിക്കുകയും അവർ കോടതിയിൽ നിന്ന് ആ ഉത്തരവ് വാങ്ങിയിട്ട് പിന്നെ ജൂലൈ മാസത്തിൽ അവർ കോടതി ഉത്തരവായിട്ട് എന്നെ സമീപിച്ചു. അങ്ങനെ സമീപിച്ചപ്പോൾ ഞാൻ പിന്നെ അവരോട് കുറച്ച് അവധി തരണം എന്ന് ആവശ്യപ്പെട്ടു. പക്ഷെ അവർ നമുക്ക് അവധിയൊന്നും പിന്നെ തന്നില്ല. പിന്നെ ഇവർ ഈ കോടതി ഉത്തരവുകളുടെ പിന്നെ കമ്മീഷനും വെച്ചിട്ട് അവർ ജപ്തിക്കായിരുന്നു അന്ന് വന്നിരുന്നത്.
മൊറട്ടോറിയം പ്രഖ്യാപിച്ച് കർഷകരെ വഞ്ചിക്കുന്ന സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും അംഗീകരിക്കില്ല എന്നറിയാം. പക്ഷേ അതാണ് സത്യം. ചെറുകിട കൃഷിക്കാരുടെ കൃഷിഭൂമിയും കിടപ്പാടവും ജപ്തി ചെയ്യില്ല എന്ന പ്രമേയം മുഖ്യമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ചത് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തൊന്നിനാണ്. വായ്പാ കുടിശ്ശികയുടെ പേരിൽ കൃഷിഭൂമിയും കിടപ്പാടവും ഏറ്റെടുക്കുന്നത് തടയും. ഇതിനായി റവന്യൂ റിക്കവറി നിയമം ഭേദഗതി ചെയ്യും. കിടപ്പാടം ആയിരം ചതുരശ്ര അടിയിൽ കുറവാണെങ്കിൽ അതും ജപ്തി നടപടികളിൽ നിന്ന് ഒഴിവാക്കും. എന്നാൽ സംഭവിക്കുന്നത് ഇങ്ങനെയൊന്നുമല്ല എന്നാണ് പ്രമോദിന്റെ അനുഭവം.
അങ്ങനെ മൊറോട്ടോറിയത്തിൽ ഞാൻ പിന്നെ മൊറോട്ടോറിയം വന്നപ്പോൾ ഞാൻ ബാങ്കിനോട് ആവശ്യപ്പെട്ടു, ഇങ്ങനെ മൊറോട്ടോറിയം നിലനിൽക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ സമയത്ത് ഈ ജപ്തി നടപടികൾ പാടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്കതൊന്നും ബാധകമല്ല, മൊറോട്ടോറിയം ഞങ്ങൾക്ക് ബാധകമല്ല, നിങ്ങളെ വായ്പകൾക്ക് മൊറോട്ടോറിയം ബാധകമല്ല. അങ്ങനെ ഞാൻ കൃഷി വകുപ്പ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടു, കൃഷി മിനിസ്റ്റർ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, എല്ലാ കർഷകരുടെ വായ്പകൾക്കും മൊറോട്ടോറിയം ബാധ്യതയാണ്, ബാധകമാണ് എന്നവർ പറഞ്ഞു. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ അവിടുത്തെ ജില്ലാ കളക്ടർക്ക് ഒരു അപേക്ഷ കൊടുക്കുക. കാരണം ഞാൻ ജില്ലാ കളക്ടർക്ക് ഒരു അപേക്ഷ കൊടുത്തു. ജില്ലാ കളക്ടർ അത് പിന്നെ ലീഡ് ബാങ്കിലേക്ക് ഫോർവേഡ് ചെയ്തു. ലീഡ് ബാങ്ക് ഫോർവേഡ് ചെയ്തിട്ടും ഞാൻ ആ ജില്ലാ കളക്ടർ അപേക്ഷ കൊടുത്ത് ഞാൻ ഒരു പത്ത് വട്ടം ജില്ലാ കളക്ടർ ഓഫീസും ലീഡ് ബാങ്കുമായിട്ട് ഞാൻ ഇറങ്ങി തിരിച്ചു, ഇതിൻ്റെ കാര്യങ്ങളറിയാൻ. നമ്മൾ കൊടുത്തൊരു കത്തിൻ്റെ മറുപടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പത്ത് വട്ടം കയറി. പക്ഷേ ഇതിൻ്റെ യാതൊരു വിവരങ്ങളും നമുക്ക് തന്നില്ല. നമുക്ക് അവിടുന്ന് ഒരു ഒരു കാർഡ് തരുമല്ലാതെ അതിനൊരു മറുപടി നമുക്കില്ല.
sarfaci എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന Securitisation and Reconstruction of Financial Assets and Enforcement Act അനുസരിച്ച് ബാങ്കുകൾക്ക് കോടതി വഴിയല്ലാതെ നേരിട്ട് ജപ്തി ചെയ്യാൻ അവകാശമുണ്ട്. മുത്തൂറ്റ്, മണപ്പുറം പോലുള്ള സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾക്കും sarfaci നിയമം ഉപയോഗിക്കാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ മോദി സർക്കാർ ഭേദഗതി കൊണ്ടുവന്നു. തത്വത്തിൽ ഇതൊക്കെ ബാധകമാകുന്നത് രാജ്യത്തിന്റെ നട്ടെല്ലായ കർഷകർക്കും ചെറുകിട കച്ചവടക്കാർക്കും മാത്രം. വിജയമല്യമാർ ഇപ്പോഴും ഈ നിയമത്തിന്റെ പുറത്താണ്. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് വയനാട്ടിൽ കർഷകർക്ക് നേരെ ബാങ്കുകൾ നടപടി കർശനമാക്കി തുടങ്ങിയത്. ദേശസാൽകൃത ബാങ്കുകളും സഹകരണ ബാങ്കുകളും എച്ച് ഡി എഫ് സി പോലുള്ള ന്യൂജൻ ബാങ്കുകളും ജപ്തി നടപടിയുമായി ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. കർഷക ആത്മഹത്യയുടെ കാരണം ആസിയൻ കരാറിൽ മാത്രം കൊണ്ട് കെട്ടി സർഫാസിക്കെതിരെ മൗനം നടിക്കുന്നത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരുടെ നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകൾ ചെയ്യുന്ന തീവെട്ടിക്കൊള്ള മറച്ചു പിടിക്കാനാണ്.
വന്നു. അങ്ങനെ ഒട്ടുമൊത്തത്തിൽ വയനാടിൻ്റെ അവസ്ഥ കർഷകരോ അല്ലെങ്കിൽ കർഷകേതര വിഭാഗങ്ങൾ, കൈത്തൊഴിലുകാരടക്കം ഈ sarfaci എന്ന നിയമത്തിൽപ്പെട്ട് അതിഭീകരമായി ബാങ്കുകളും സർക്കാരും പീഡനത്തിന് വിധേയമാക്കുന്നുണ്ട്. അന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒന്ന് ഇവിടെ വിജയമല്ലിനെ പോലെയുള്ള ആൾക്കാർ ഈ മിനിങ്ങാന്നത്തെ പത്രത്തിലുണ്ട്, റിലയൻസിൻ്റെ ആയിരത്തി എൺപത്തി നാല് രൂ കോടി രൂപ റദ്ദ് ചെയ്തു എന്നും പറഞ്ഞു. അപ്പോഴാണ് ഈ മൂന്നര സെൻറ്റുകാരൻ്റെ ജപ്തിക്ക് വേണ്ടി അവരെ കുടിയിറക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
പ്രളയം തകർത്ത കർഷകർക്കൊപ്പം നിൽക്കേണ്ട സർക്കാർ അവരോട് കാണിക്കുന്നത് ശത്രുതാപരമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കൊടും വരൾച്ചയിൽ കൃഷിയിടത്ത് വെള്ളമെത്തിക്കാൻ പോലും കഴിയാതെ ഉണങ്ങിക്കരിയുന്ന വിളകളെ നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വരുന്ന പതിനായിരക്കണക്കിന് കർഷകരിൽ ഒരാൾ മാത്രമാണ് പ്രമോദ്. ജപ്തി ചെയ്ത വീട് തിരിച്ചു പിടിക്കാൻ പ്രമോദിനൊപ്പം ഹരിതസേന ഉണ്ടായിരുന്നു. ആരും രക്ഷയ്ക്കെത്തിപ്പെടാത്ത എട്ടുപേർ ഇതിനോടകം ആത്മഹത്യ ചെയ്തിട്ടും അനങ്ങാപ്പാറ നയമാണ് സർക്കാരുകൾക്ക് എന്ന് പറയാതെ വയ്യ.